എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആരാണ് നിങ്ങളിൽ കൂടുതൽ സ്നേഹിക്കുന്നത് പരസ്പരം, നിങ്ങളാണോ അതോ ആ വ്യക്തിയാണോ എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്ന പൈലിൽ ചാര നിറത്തിലുള്ള പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങളാണോ ആ വ്യക്തിയാണോ? ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയാം, നിങ്ങളാണ് ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുന്നത്. പക്ഷെ നിങ്ങൾ സ്നേഹം ഒരുപക്ഷെ ആ വ്യക്തി കൂടുതലായിട്ട് തോന്നണമെന്നില്ല. കാരണം നിങ്ങൾ ഒരു വർണ്ണശബളതകളില്ലാതെ വളരെ സൗമ്യമായി പ്രതികരിക്കാതെ പറയാതെ സ്നേഹിക്കുകയാണ്. പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം മുഴുവനായിട്ട് ആ വ്യക്തി അറിയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള 1% പോലും സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല. ഏറ്റവും മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ആലോചിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ള സ്നേഹം മറ്റുള്ളവരോട് കാണിക്കുവാനോ മറ്റുള്ളവരോട് പറയുവാനോ ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ ആ വ്യക്തിയെ കൈവിടില്ല. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നിങ്ങൾ ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുന്നു. നിങ്ങളത് ഇഷ്ടപ്പെടുന്നു. നിങ്ങളൊരിക്കലും മറ്റുള്ളവരോട് ആ വ്യക്തിയുടെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഉള്ള സൗഭാഗ്യങ്ങൾ കൊണ്ട് ഒതുങ്ങി, അടങ്ങി ഒതുങ്ങി, അല്ലെങ്കിൽ അതിൽ തൃപ്തിപ്പെട്ട് മനസ്സ് പൂർണ്ണമായി അതിൽ സംതൃപ്തിയായിട്ട് ജീവിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ അന്യായമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിലെ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഭയം തോന്നും. കാരണം എനിക്കെൻ്റെ വ്യക്തിക്കൊപ്പം ചെറിയൊരു ജീവിതം മതി. വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഭയം ഉണ്ടാകാറുണ്ട്. എനിക്കെൻ്റെ വ്യക്തിയെ മതി, ഞാനും എൻ്റെ വ്യക്തിയും ഉൾപ്പെടുന്ന കുടുംബവുമായിട്ട് സമാധാനത്തോടെ ജീവിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ദൂരെ യാത്രകൾ ഇഷ്ടപ്പെടുമെങ്കിലും എപ്പോഴും ദൂരേക്ക്, അത് സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിലേക്ക് പോകുവാൻ നിങ്ങൾക്കൊട്ടും ഇഷ്ടമില്ല. അവിടെ എന്ത് ഗുണങ്ങളുണ്ടെങ്കിലും എന്ത് മഹാത്മ്യം ഉണ്ടെങ്കിലും അതൊന്നും കാണുവാനോ അതൊന്നും കൂടുതലായിട്ട് ഉൾക്കൊള്ളുവാനോ നിങ്ങൾക്ക് ഇഷ്ടമില്ല. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും റിസ്ക് എടുക്കാൻ നിങ്ങൾക്കിഷ്ടമില്ല. റിസ്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ അതിനെ തരണം ചെയ്ത് നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം ഉറച്ചു നിൽക്കും. പക്ഷെ അനാവശ്യമായി പെട്ടെന്നുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ആരെന്ത് പറഞ്ഞാലും അതിലേക്കൊന്ന് എടുത്ത് ചാടുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. ഉള്ളത് കൊണ്ട് ഒതുങ്ങി ഈ ഭൂമി പോലും അറിയാതെ, ഭൂമിയെപ്പോലും അറിയാതെ സൗമ്യ ഭാവത്തോടെ ജീവിച്ചു പോകാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾ അത്തരമൊരു ജീവിതമാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഭാവിയിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും തിളക്കമുള്ളതായി മാറും. കാരണം നിങ്ങൾക്ക് ഈശ്വര സാന്നിധ്യമുണ്ട്, ഈശ്വരൻ നിങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപക്ഷേ അമ്പലപ്രാവുകൾ എന്നുള്ള ഒരു കാര്യം പറയേണ്ടി വരും. ഈ ഏത് മതവിശ്വാസത്തിൽ ജനിച്ചവരാണെങ്കിലും നിങ്ങൾ ആ വിശ്വാസത്തോടെ ഏറെ ആത്മാർത്ഥതയും കൂറും പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈശ്വരനെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ഈശ്വരൻ നിങ്ങളെ രക്ഷിക്കുന്നതും അതുപോലുള്ള സമീപനങ്ങൾ കൊണ്ടാണ്. ഒരിക്കലും അത്യാഗ്രഹമോ മറ്റുള്ളവരിൽ നിന്ന് അന്യായമായി എന്തെങ്കിലും ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും സംശുദ്ധമായ സ്നേഹം ആ വ്യക്തിക്ക് പകർന്നു നൽകുന്ന നിങ്ങൾ ആ വ്യക്തിയുടെ തന്നെ ഹൃദയം എപ്പോഴും കവരും. ആ വ്യക്തി ഭാവിയിൽ നിങ്ങളുടെ ആ മഹാത്മ്യം മനസ്സിലാക്കും കൂടുതൽ കൂടുതലായിട്ട്. ഇപ്പോൾ തന്നെ ആ വ്യക്തിക്ക് അറിയാൻ കഴിയും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ നന്മ. നിങ്ങളുടെ സ്നേഹം ലഭിക്കുന്നത് തന്നെ ആ വ്യക്തിയുടെ മഹാഭാഗ്യമാണെന്ന് പറയേണ്ടി വരും. അതായിട്ട് പച്ച നിറത്തിലുള്ള മഞ്ഞയും പച്ചയും നിറത്തോടു കൂടിയ ഈ പക്ഷിയെ നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആഗ്രഹിക്കുമ്പോഴും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകുമ്പോഴും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി ആ ആളുടെ ഇഷ്ടം അനുസരിച്ച് കാര്യങ്ങൾ നടക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് പറയേണ്ടതില്ല. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരുടെ ഇഷ്ടമാണ് നിങ്ങളുടെ ഇഷ്ടം. അതായത് ഒരാളെ നിങ്ങൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടം അത് മാറ്റി വെച്ചിട്ട് ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങൾ സ്വീകരിക്കും. ഒരുപാട് ആളുകൾ നിങ്ങളുടെ സൗന്ദര്യം കണ്ടും നിങ്ങളുടെ പ്രതാപം കണ്ടും നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ നിങ്ങളുടെ ഈ ജീവിതത്തിലുള്ള ആ ഒരു പെരുമാറ്റങ്ങളൊക്കെ കണ്ട് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. പക്ഷേ ആ ആകർഷിക്കപ്പെടുന്നതിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരാളെ സ്നേഹിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിലൊരു സഹതാപവും വാത്സല്യവും എപ്പോഴും ഉണ്ട്. മുൻനിരയിലുള്ള അല്ലെങ്കിൽ പണം കൊണ്ടും മറ്റേ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അല്ലെങ്കിൽ എല്ലാ രംഗത്തും മികവ് പുലർത്തുന്ന ആളിനേക്കാളുപരി നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ ചിലരോട് സഹതാപം തോന്നുന്നു. ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ആളുകൾ നിങ്ങളെ അപ്രോച്ച് ചെയ്താൽ തന്നെ നിങ്ങളവരിൽ ഏറ്റവും സഹതാപം അർഹിക്കുന്ന, വാത്സല്യം അർഹിക്കുന്ന, കാരുണ്യം അർഹിക്കുന്ന ഒരാളെ ഇഷ്ടപ്പെടാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മറ്റു പലരും നിങ്ങളോട് പറയും, മറ്റേ ആൾ അല്ലെങ്കിൽ മറ്റേ വ്യക്തി, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവർക്ക് അതുണ്ട് ഇതുണ്ട്, നിനക്കതല്ലേ മെച്ചം, നിനക്ക് എത്രത്തോളം അവസരങ്ങൾ കൈവരും. അങ്ങനെയുള്ളൊരു സ്നേഹമല്ല നിങ്ങളുടേത്. ഭൗതികമായ സ്വപ്നങ്ങളും ഭൗതികമായ താല്പര്യങ്ങളും ഭൗതികമായ സ്ഥാനമാനങ്ങളും ഈശ്വരൻ നൽകുമ്പോഴും താൻ സ്നേഹിക്കുന്നത് ആ മാനദണ്ഡത്തിലല്ല. താൻ ആരെയാണോ സ്നേഹിക്കുന്നതെന്ന് ഹൃദയത്തിൻ്റെ സത്യസന്ധമായ നിലപാടിലൂടെ തിരഞ്ഞെടുക്കുകയും ആ തിരഞ്ഞെടുപ്പിൽ മരണം വരെ നിലപാടെടുത്ത് നിലകൊള്ളുകയും ചെയ്യുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വഭാവ സവിശേഷതയും സ്നേഹത്തിലെ ആത്മാർത്ഥതയും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആരെ സ്നേഹിച്ചാലും നിങ്ങളെപ്പോലെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നവരായിട്ട് ആരും ഉണ്ടാവില്ല. ആ വ്യക്തി നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കും. ആ വ്യക്തിക്ക് ധനമില്ലെന്നോ സൗന്ദര്യമില്ലെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മൂല്യമില്ലെന്നോ സ്ഥാനമാനങ്ങൾ ഇല്ലെന്നോ ഒരു പരാതി നിങ്ങൾക്ക് ഒരിക്കലും പറയില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പരാതി നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിൽ വലിയ വിഷമാകും. കാരണം അതിൻ്റെയൊക്കെ അതീതമായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മികവിനെക്കുറിച്ചോ ചിന്തിക്കാതെ നിങ്ങൾ സ്നേഹിക്കുന്ന ആളോട് സഹതാപത്തോടു കൂടി സ്നേഹിക്കുന്നൊരു വ്യക്തി. പലപ്പോഴും മഹാഭാഗ്യമുള്ള വ്യക്തികൾക്കാണ് നിങ്ങളെ വരിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ലഭിക്കുകയുള്ളൂ. സന്തോഷപൂർണമായൊരു ജീവിതം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. കാരണം ഉള്ളതിലൊതുങ്ങി തനിക്കെത്ര ഉണ്ടെങ്കിലും തൻ്റെ വ്യക്തിക്ക് അല്പസ്വല്പം പിന്നോക്കാവസ്ഥയുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ജീവിതത്തിൽ ആ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പണക്കാരേക്കാൾ കൂടുതൽ പാവങ്ങളെ സ്നേഹിക്കുന്ന ഒരു പ്രത്യേക മനസ്സുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. വലിയ വലിയ സൗന്ദര്യങ്ങളോ വലിയ വലിയ സ്ഥാനമാനങ്ങളോ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ഭയമാണ്. അത്തരത്തിൽ പൊങ്ങച്ചം പറയുന്നവരെയും അത്തരത്തിൽ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരിൽ നിന്നും അകന്നു മാറാനും സമ്പന്നതയിലും ധാരാളിത്തത്തിൽ നിന്നും അകന്നു കഴിയാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. താൻ സ്നേഹിക്കുന്നവരെ ആത്മാർത്ഥമായി സ്നേഹിച്ച് മുന്നോട്ട് പോവുക, അതാണ് നിങ്ങളുടെ ജീവിതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.